Hi friends, welcome back to my channel. അപ്പം നിങ്ങൾ എല്ലാവരും പറഞ്ഞും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, ചിത്രപ്രിയയും അലനും. ചിത്രപ്രിയയ്ക്ക് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ, അലൻ ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ. ചിത്രപ്രിയ ഏവിയേഷൻ കോഴ്സ് ബാംഗ്ലൂർ പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടിയുടെ ബർത്ത്ഡേ ആയിരുന്നു ഞായറാഴ്ച. അവിടുന്ന് വീട്ടിൽ ബർത്ത്ഡേ ആഘോഷിക്കാനും അയ്യപ്പ സേവാ സംഘത്തിന്റെ ഭാഗമായിട്ട് ദേശവിളക്ക് നടക്കുന്ന അമ്പലത്തിലെ അത് കൂടാനുമായിട്ട് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ബാല്യകാല സുഹൃത്തും ഹൈസ്കൂളിൽ വെച്ചിരുന്ന് പ്രണയിച്ചിരുന്ന ആളുമായ അലനും അലൻ്റെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ട്. അപ്പൊ രാത്രിയിലോ അങ്ങാണ്ട് കടയിൽ പോകാന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി കൂട്ടുകാരുടെ കൂടെ പോകുന്നു. വിജനമായ ഒരു സ്ഥലത്ത് എത്തുന്നു. അവിടെ കിടന്ന് രണ്ടുപേരുടെ വഴക്കുണ്ടാക്കുന്നു. അവൻ അവിടെ നിന്നൊരു കല്ലെടുത്ത് ഈ പെൺകുട്ടിയുടെ തലയ്ക്കടിക്കുന്നു. മരിച്ചു പോയോ ഇല്ലയോ എന്നുള്ളത് അവൻ അത്ര ഉറപ്പൊന്നുമില്ല. അവനവിടെ പെൺകുട്ടി ബോധം കെട്ട് ചോരയെ കുളിച്ച് ഒരു പരിവായപ്പോൾ അവൻ ഇറങ്ങി ഓടിപ്പോരുന്നു. പിന്നെ പെൺകുട്ടിയെ കാണാതായപ്പോൾ വീട്ടുകാർ കാലടി പോലീസ് സ്റ്റേഷനെ അറിയിക്കുന്നു. അപ്പോൾ ഇവനെ വിളിച്ചു ചോദിക്കുമ്പോൾ ഇവൻ വൈകിട്ട് രാത്രി കൊണ്ടേ തിരിച്ചു വിട്ടായിരുന്നു എന്ന് പറയുന്നു. രാത്രി ഒരു കൊച്ച് കടയിൽ ഇറങ്ങിയൊക്കെ പോയിട്ട് കാണാതായ ഇത്ര കൂളായിട്ടൊക്കെ ഇരിക്കുന്ന ഇതല്ലേ നമ്മുടെ കേരളം അങ്ങോട്ട് വല്ലാതെ അങ്ങ് പുരോഗമിച്ചും പോയിട്ടുണ്ട് കേട്ടോ. ആ ഏതായാലും ഇപ്പം അവനെ പിടിച്ച് പെൺകുട്ടിയുടെ മൃതദേഹം ആറാം തീയതിയാണ് ഇതൊക്കെ സംഭവിച്ചത്. അത് കഴിഞ്ഞ് അവിടെ കിടന്ന് അഴുകി മണത്തപ്പോൾ നാട്ടുകാർ വിവരം അറിയിച്ചനുസരിച്ച് പോലീസ് വന്നു പിടിയെടുത്തു, അന്വേഷിച്ചു. അന്വേഷണം ഇവനിലേക്ക് എത്തി. ഇവൻ ഇപ്പം ഇതെല്ലാം റിമാൻഡിലായി. അവൻ ഈ തെറ്റുകളെല്ലാം സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഇതാണ് ഇപ്പം നടന്ന ന്യൂസ് എന്ന് പറയുമ്പോൾ. അപ്പൊ ഇത് ഈ ന്യൂസിന്റെ പുറകെ നടക്കുന്ന കാര്യമാണ് പറയുന്നത്. ആ നടന്ന എന്താണെന്ന് ചോദിച്ചാൽ, ഇവര് ഹൈസ്കൂൾ കാലഘട്ടത്തിൽ പ്രണയിച്ചിരുന്നു രണ്ടുപേരും. രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് അലൻ്റെ വീട്. അവനൊരു വെൽഡറും പിന്നെ ഡ്രൈവറും ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു പയ്യൻ. പക്ഷെ അവന്റെ പ്രത്യേകത അവൻ സൈക്കോപാത്ത് പോലെയാണ്, സംശയരോഗിയാണ്, ലോക സംശയരോഗിയാണ്. നമ്മുടെ ഈ കേരളത്തിൽ ആസിഡ് ഒഴിക്കുകയും കത്തിക്ക് കുത്തിക്കൊല്ലുകയും എല്ലാ കഴിഞ്ഞ സെന്റ് തോമസ് കോളേജ് പാലായിൽ ഒരു പെങ്കൊച്ചിനെ ഒരുത്തൻ കത്തിക്ക് കൊല്ലാൻ ചെന്നില്ലേ, അങ്ങനെ നമ്മൾ പേപ്പറിൽ കാണുന്ന എല്ലാ ന്യൂസുകളും സംശയരോഗം, അതായത് അമിത സ്നേഹവും വരിക, ആ ഒപ്പം പാർട്ട്ണറെ അമിതമായിട്ട് സംശയിക്കുകയും ചെയ്യുക. അത് പല പെൺകുട്ടികളും വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്ത നിരപരാധികളായ പെൺകുട്ടികളായിരിക്കാം. പക്ഷെ ഈ കേസിൽ ഈ ചിത്രപ്രിയയുടെ കാര്യത്തിൽ ഈ അത്രയ്ക്ക് അങ്ങോട്ട് നിരപരാധിയായി ഈ കുട്ടി ആരോടും മിണ്ടത്തുമില്ല, ഒന്നുമില്ലാത്ത ഒരു പാവം കുട്ടി, അതിനെയാണ് ഇവൻ സംശയിച്ചത് എന്ന് പറയാൻ പറ്റത്തില്ല. ആ കുട്ടി അത്ര നിരപരാധിയല്ല. കാരണം ഏവിയേഷൻ കോഴ്സ് ബാംഗ്ലൂർ പഠിക്കാൻ പോകുമ്പോൾ ഇവന് സംശയമുള്ള പോലെ തന്നെ അവിടെ ഫോൺ വിളിച്ചാൽ എൻഗേജ്ഡ് ആവുന്നുമ്പോ ഇവൻ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. അപ്പൊ ഒരാൾ അവിടെ ഫോൺ ഇവൻ വിളിച്ചപ്പോൾ ഇനി മേലെ ഇങ്ങോട്ട് വിളിക്കരുതെന്ന് പറഞ്ഞു. അപ്പൊ അവൻ ഒന്നുകൂടെ കലിപ്പായി. പിന്നെ ആ പെൺകുട്ടിക്ക് ഇവിടെ നാട്ടിൽ ഇവൻ കൂടാതെ വേറെയും ബന്ധങ്ങളുണ്ട്. അങ്ങനെ പലവിധ സംശയങ്ങളായി ഇവൻ നേരെ ബാംഗ്ലൂരൊക്കെ പോയി അന്വേഷിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇവന് ഇവളെ തട്ടണമെന്ന് തന്നെ ഉദ്ദേശം കാണും. കാരണം ഇങ്ങനെയാണ് സൈക്കോ സംശയമുള്ളവർ, അവർ വേറൊരാൾ, അവർ പ്രണയിക്കുന്ന പെൺകുട്ടിയാണ് വേറൊരാളിലേക്ക് പോയി എന്നറിഞ്ഞാൽ അവർ തട്ടുക എന്നുള്ളതിനപ്പുറം പിന്നെ ഒന്നുമില്ല. ഇപ്പോഴല്ല എങ്കിലും എപ്പോഴെങ്കിലും അവൻ തട്ടും, അത് ഉറപ്പാണ്. ഇനി ഇവനെ കല്യാണം കഴിച്ചാലും അവൾ ആരോടേലും ഒന്ന് നോക്കുകയോ മിണ്ടോ ചെയ്താലും അവന് സംശയം. പക്ഷെ ഇവിടെ രണ്ടുപേരും കുറ്റക്കാരാ കേട്ടോ. അലന്റെ സംശയരോഗം ഒരു സൈഡിലുള്ളപ്പോൾ ഒരു സൈഡിൽ ഈ പെൺകുട്ടി അത്ര മാലാ കൊച്ചല്ല. ഈ പെൺകുട്ടിയുടെ സ്വഭാവം ശരിയല്ല, വെള്ളം അടിക്കുന്നുണ്ട്, ഇൻസ്റ്റയിലൊക്കെ ഇട്ടിരിക്കുന്ന വെള്ളം അടിക്കുന്നുണ്ട്.
അതുകൊണ്ട് ഇപ്പം ദേ ഇവിടെ കൊച്ചിയിലൊക്കെ സിഗരറ്റ് വിൽപ്പന നടത്തുന്ന കാര്യം പറയുന്നതിൽ ആൺകുട്ടികളെക്കാട്ടും കൂടുതലും പെൺകുട്ടികളാണ് സിഗരറ്റ് വാങ്ങുന്നത് കേട്ടോ. അപ്പൊ പെൺകുട്ടികൾക്ക് നല്ല പുരോഗതിയുണ്ട് വെള്ളം അടിക്കുന്നതിലും സിഗരറ്റ് വലിക്കുന്നതിലും പിന്നെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നതിൽ ഭയങ്കര പുരോഗതിയാണുള്ളത്. ഈ നൈറ്റ് ഷോപ്പിംഗ് ഉണ്ട് ഇവിടെ കൊച്ചിയിൽ. അപ്പൊ തുണിയില്ലാതെ നടക്കാൻ പറ്റുമെന്ന് ഇപ്പൊ പെൺകുട്ടികൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഊട് വഴികൾ, ഇടുക്ക് വഴികളിലെല്ലാം ഡബിളായിട്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച് മതിലും ചാരി ബോധവും പൊക്കണവും ഇല്ലാതെ നിൽക്കുന്ന ഒത്തിരി ജോഡികളെ നമുക്ക് കാണാം. എല്ലാം എറണാകുളം ജില്ലയല്ല, അപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെയുള്ള ജില്ലയിൽ നിന്ന് എറണാകുളത്ത് വന്നിട്ട് ഇവിടെ ആരുണ്ട് ഇവിടെ ചോദിക്കാൻ, ഞങ്ങളിവിടെ എന്തും ചെയ്യും, നിങ്ങൾ ആരാ ചോദിക്കാൻ എന്നുള്ള രീതിക്കാണ് പെൺകുട്ടികൾ നിൽക്കുന്നത്. പിന്നെ അതുകൂടാതെ ഇവളുടെ ഫോ ഇവക്ക് നാട്ടിൽ മറ്റൊരാളുമായിട്ടും കൂടെ ബന്ധമുണ്ടെന്നുള്ള രീതി ഫോണിൽ നിന്ന് ഇവർ ഈ വിജനമായ പറമ്പിലേക്ക് പോകുന്ന യാത്രക്കിടെ ഇവൻ ഫോൺ പരിശോധിച്ചപ്പോൾ ഫോണിൽ ഒത്തിരി ആവശ്യമില്ലാത്ത ഫോട്ടോ കണ്ടു, ആവശ്യമില്ലാത്ത മെസ്സേജ് കണ്ടു, ഈ നാട്ടിൽ വേറെ ആരാണ്ടായിട്ട് ബന്ധമുണ്ടെന്ന് കണ്ടു, ഇതെല്ലാം ഉണ്ട് സംഭവം. അത് തമ്മിൽ ചോദ്യം ചെയ്താണ് രണ്ടുകൂടെ വഴക്കായി.
ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം വന്നപ്പോഴാണ് ഇവരുടെ ഫോണിൽ, കുട്ടിയുടെ ഫോണിൽ മറ്റ് ചില മറ്റ് ഒരു ആൺസുഹൃത്തിന്റെ കൂടെ ഫോട്ടോയൊക്കെ കാണുകയും ഒപ്പം ഇവിടെയും ചില ആളുകളുമായിട്ട് ഈ കുട്ടിക്ക് ബന്ധമുണ്ട് എന്നൊക്കെ അലൻ സംശയിക്കുകയും ചെയ്തു.
ഈ ഇത്രയും സൈക്കോ ആയിട്ടുള്ള ഇവനുമായിട്ടുള്ള ഈ ബന്ധം ഈ പെൺകുട്ടിക്ക് വിട്ടൂടെ, എവിടെയെങ്കിലും വെച്ച് ബ്രേക്കപ്പ് ആയിക്കൂടെ? വീട്ടുകാരെ ഇനി വീട്ടുകാർക്കെല്ലാം അറിയാവുന്ന ബന്ധമായതെന്നാണ് പറയുന്നത്. അപ്പൊ വീട്ടുകാരെ എല്ലാം കൂട്ടിയിട്ട് ഞങ്ങളെ അമ്മ യോജിപ്പില്ല എന്ന് പറഞ്ഞൊന്ന് മാറിക്കൂടെ? കാരണം ഈ സൈക്കോ ആയിട്ട് സംശയരോഗികളായിട്ടുള്ളവരെ കല്യാണം കഴിച്ചാലും അവരൊന്നെങ്കിൽ കൊന്നുകളയും, അല്ലെ ഡിവോഴ്സ് ചെയ്യും. കൊന്നുകളയെ തന്നെ ചെയ്യും. കാരണം അവരങ്ങനെയാണ്, വളരെയധികം സ്വാർത്ഥതയുള്ള സ്നേഹക്കാരാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ സമ്മതിക്കില്ല. അപ്പൊ ഈ പെൺകുട്ടി എന്ന് പറയുമ്പോൾ എല്ലാവരോടും വളരെ ഫ്രീ ആയിട്ട്, പിന്നെ അത് തന്നെയല്ല സിഗരറ്റ് വലിയും വെള്ളവടിയും ബോയ് ഫ്രണ്ട്സും മറ്റേ എന്തൊക്കെയോ പല ഇപ്പോഴത്തെ പുതിയ പെൺകുട്ടികൾക്ക് വേറെ ഒത്തിരി ഇതുണ്ടല്ലോ, ബെസ്റ്റി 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 എന്ന് പറഞ്ഞ പരിപാടിയൊക്കെ ഉണ്ട്. ഇതൊന്നും അവന്റെ മനസ്സിൽ അംഗീകരിക്കാൻ പറ്റാത്ത കാര്യം. അത് മനസ്സിലാക്കി ഇത്രയും വർഷം ചെറുപ്പം തൊട്ട് പ്രണയിച്ചാകുമ്പോൾ ഇവന്റെ ക്യാരക്ടർ മനസ്സിലാക്കിയപ്പോൾ എവിടെയെങ്കിലും വെച്ച് ഇവനെ കളഞ്ഞൂടെ? അപ്പൊ ഇവനെയും കളയേല, വേറെ ഉള്ളവരെയും കളയേല, എല്ലാവരെയും കൂടെ ഒന്നിച്ച് കൂട്ടിപ്പിടിക്കാൻ ഈ പെങ്കൊച്ച് നോക്കിയിട്ടുണ്ട്. പോകുന്ന വഴിക്കപ്പം ഈ പറയുന്ന പോലെ ഫോൺ എടുത്ത് അവൻ പരിശോധിക്കും. സംശയരോഗികൾ അങ്ങനെയാണല്ലോ, ഫോൺ പരിശോധിക്കും. അപ്പൊ അവൻ കാണാൻ വയ്യാത്ത പലതും കാണും. അങ്ങനെ രണ്ടുപേരും കൂടെ തർക്കമായി, അങ്ങനെയാണ് വഴക്കുണ്ടാക്കി. ഇവളും നല്ലത് അങ്ങോട്ട് ഉപദ്രവിച്ചിട്ടുണ്ട് അലനെ. അപ്പൊ ഇവൻ ഇങ്ങോട്ട് ഉപദ്രവിച്ചു. അവസാനം അവൻ്റെ കിട്ടിയ കല്ലെടുത്ത് തലക്കെട്ടടിച്ചു. പെൺകുട്ടി ബോധം കെട്ട് വീണു. ഇവൻ മരിച്ചു പോയോ ഇല്ലയോ എന്ന് നോക്കാതെ അവൻ അവിടെ നിന്ന് പോന്നു, ഇറങ്ങി പോന്നു. അത് കഴിഞ്ഞ് അവിടെ കിടന്ന് രക്തം വാർന്ന് മരിക്കുന്നു. തിരിച്ച് രണ്ടു ദിവസമായിട്ടൊക്കെ കൊച്ചിനെ കാണാതായപ്പോഴത്തേന് വീട്ടുകാർ കാലടി പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു. ഇവനെ പിടിക്കുന്നുണ്ട്. ഇവനെ ചോദ്യം ചെയ്യുമ്പോൾ ഇവൻ വീട്ടിൽ കൊണ്ട് തിരിച്ച് വിട്ടെന്നാണ് പറയുന്നത്. പക്ഷേ ബോഡി പിന്നെ അവിടെ കിടന്ന് അഴുകിയ മണം വന്ന് നാട്ടുകാർ കണ്ടുപിടിച്ചിട്ട് വീണ്ടും ഇവനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അവൻ സത്യമെല്ലാം പറഞ്ഞു. മരിച്ചു പോയെന്ന് മനസ്സിലായപ്പോൾ പിന്നെ അവൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു. അപ്പൊ അവൻ റിമാൻഡിലാണ്.
പോയ വഴിയൊക്കെ ഒന്ന് കാണാം.
സി സി ടി വി ദൃശ്യത്തിലും ആ പെൺകുട്ടി ധരിച്ചിരിക്കുന്നത്. ഈ പെൺകുട്ടി ഇരുന്ന ബൈക്ക് ഓടിച്ചത് അലനായിരുന്നു. മുൻപ് പോയത് അലന്റെ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ഈ അലന്റെ സുഹൃത്തുക്കളെ ആദ്യം വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ ആ അവർ പറഞ്ഞത് അവർ ആ വഴിയിൽ പോയി പിന്നീട് മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞു പോയി, അലന്റെ കൂടെ പോയില്ല എന്നതാണ്. അതിനുശേഷം അലനും ഈ പെൺകുട്ടിയും അവിടെ നിന്ന് പോയി നേരെ ഈ തീർത്ഥാടന കേന്ദ്രത്തോട് ചേർന്നുള്ള നക്ഷത്ര തടാകമുണ്ട്. ആ തടാകത്തിൽ നിന്ന് വലത്ത് തിരിഞ്ഞ ഒരു വഴി കാണാം. ആ വഴിയിലേക്ക് കയറി പോവുകയായിരുന്നു. അവിടെയാണ് വിജനമായ വഴിയിൽ ചുരുക്കം വീടുകൾ മാത്രമുള്ള സ്ഥലത്ത് ഈ പറമ്പുള്ളത്. അവിടെ എത്തിയപ്പോഴേക്കും അവിടെ എത്തുമ്പോഴേക്കും തന്നെ ഈ അലൻ മദ്യപിച്ചിരുന്നു, മദ്യലഹരിയിലായിരുന്നു. ആ പെൺകുട്ടിക്ക് മദ്യം നൽകിയിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ മദ്യലഹരിയിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായി. ഈ ഫോണിന്റെ കാര്യത്തിൽ തർക്കമുണ്ടായി, ഫോൺ വിളിയെക്കുറിച്ച് തർക്കമുണ്ടായി. കാരണം ആ സമയത്തൊക്കെ ഈ ഇവരുടെ ആ ദിവസങ്ങളിലൊക്കെ അലൻ പലതവണ ഈ കുട്ടിയെ വിളിച്ചതിന്റെ വിവരങ്ങളൊക്കെ പോലീസിന്റെ ഫോൺ വഴി ലഭിച്ചിട്ടുണ്ട്.
ഓക്കെ,
ആ തർക്കത്തെ തുടർന്ന് പിന്നീടുള്ള അലന്റെ മൊഴി എന്ന് പറയുന്നത് പെൺകുട്ടിയെ അവിടെ നിന്ന് കല്ലുകൊണ്ട് തലയ്ക്കടിച്ചു എന്നതാണ്. തലക്കടിച്ച് ബോധമറ്റപ്പോൾ അലൻ അവിടെ നിന്ന് ഓടിപ്പോയി എന്നതാണ് മനസ്സിലാവുന്നത്. അങ്ങനെ.
ശരി.
കാലം മാറിയോണ്ട് പെൺകുട്ടികൾക്കൊക്കെ എല്ലാവരും പെൺകുട്ടികളെയൊക്കെ ഇപ്പോൾ വളർത്തുന്നത് പണ്ടത്തെ പോലെയൊന്നുമല്ല, വളരെയധികം സ്വാതന്ത്ര്യമൊക്കെ കൊടുത്താണ് പെൺകുട്ടികളെ വളർത്തുന്നത്. വളരെ നല്ല കാര്യം. പക്ഷെ പെൺകുട്ടികൾ അതെല്ലാം വളരെയധികം മിസ്യൂസ് ചെയ്യുന്നുണ്ട്. ഇവിടെ എറണാകുളത്തും ബാംഗ്ലൂരും ഒക്കെ വന്ന് പഠിക്കാൻ നിൽക്കുന്ന പെൺകുട്ടികളെല്ലാം വളരെ മോശം ക്യാരക്ടറാണ് കാണിക്കുന്നത്. എല്ലാവരെയല്ല, ഏതെങ്കിലും ഒരു വീടോ ഒരു ഹോസ്റ്റലോ ഒക്കെ ആയിട്ട് നിൽക്കും. എന്നിട്ട് വിദേശത്ത് പോകാനുള്ള കോഴ്സോ എന്തെങ്കിലുമൊക്കെ ഒരു കോഴ്സ് എറണാകുളത്തുണ്ടായിരിക്കും, അതൊക്കെ പഠിക്കുകയും ചെയ്യും. ഞാൻ എൻ്റെ ഒരു സത്യം പറയാം, ഈ എറണാകുളത്തിന് പുറത്തുള്ള ജില്ലകളിലൊക്കെ വളരെ ശാലീനമായിട്ട് ഇപ്പോഴത്തെ കാലത്തും വളരെ ശാലീനമായിട്ടും അച്ഛനും അമ്മയും പറയുന്നതും കേട്ട് നല്ല കുട്ടികളായിട്ട് അതുവരെ ക്ലാസ്സിൽ നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് മേടിച്ച് നല്ല നിലയിൽ വിദേശത്ത് എവിടെയെങ്കിലും വിടണമെന്ന് പറഞ്ഞ് എറണാകുളത്ത് കൊണ്ട് നിർത്തിയിട്ട് ഒരു പോക്കാണ് അച്ഛനും അമ്മയും. അവരൊരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ പെൺകുട്ടികൾ അന്നേരം വരെ നല്ല നാടൻ വേഷവും നല്ല രീതിക്ക് നിന്നിട്ടുണ്ടെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ മേക്ക് ഓവറാണ്. അതായത് മൊത്തത്തിൽ അവരങ്ങോട്ട് മോഡേണായി മാറും. മേക്ക് അവരെ കണ്ടാൽ പോലും തിരിച്ചറിയാത്ത പോലെ വേഷവിധാനവും പിന്നെ സംസാരം ഇംഗ്ലീഷിലാകും. വേഷവിധാനങ്ങളിലും ലുക്കിലും എല്ലാം മൊത്തം ഒരു മാറ്റമായിരിക്കും. അടിപൊളിയായിരിക്കും കേട്ടോ കാണാൻ, നല്ല രസമായി മാറും, അത് സംഭവമാണ്. പക്ഷേ ആ ഒരു മേക്ക് ഓവർ പോലെ തന്നെ ക്യാരക്ടറിൽ ഒരു വൃത്തികെട്ട സ്വഭാവം എറണാകുളത്ത് വന്ന് കൊച്ചി വന്ന് താമസിച്ച് കഴിയുമ്പോൾ കിട്ടും. കാരണം ഇവിടെ നൈറ്റ് ഷോപ്പിങ് അങ്ങനെയൊക്കെയുണ്ട്. അതിൻ്റെ അകത്ത് കഞ്ചാവ് വലിക്കുക, വെള്ളം അടിക്കുക, കൂട്ടുകൂടുക, ആണറിയില്ല പെണ്ണറിയില്ല ഒന്നും അറിയില്ല. പാതിരാത്രിയിലാണേലും നൈറ്റ് ഷോപ്പിംഗ് ഉള്ള ഷോപ്പിൻ്റെ വാതിക്കൽ ബൈക്കിലും കാറിലുമായിട്ട് പകുതി വസ്ത്രങ്ങളുമായിട്ട് വെറുതെ ബോധം കെട്ട് ആര് വേണേലും എന്ത് വേണേലും കണ്ടോ, ആര് വേണേലും എന്ത് വേണേലും ചെയ്തോ എന്നുള്ള രീതിക്ക് കിടക്കുന്ന പെമ്പിള്ളാരുണ്ട് എറണാകുളത്ത്, ഇവിടെ കൊച്ചിയിൽ. അല്ലെങ്കിൽ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു ഊട്ട് വഴികളുണ്ട്, ടൂ വീലർ കയറി പോകുന്ന വഴികൾ. ആ വഴികളിലൂടെ രാത്രി പന്ത്രണ്ട് മണിക്കൊക്കെ നമ്മളൊന്ന് സഞ്ചരിക്കും. നമുക്ക് നടക്കാൻ സഞ്ചരിക്കാൻ പേടിയായിരിക്കും, എവിടെയെങ്കിലും പോയി വരുമ്പോഴും ഇരുട്ടിയല്ലോ എന്നൊക്കെ ഓർത്ത് പഴയ മനസ്സിൽ. പക്ഷേ ആ വഴികളിലൂടെ ടൂ വീലറിൽ വരുമ്പം ഇവിടെ വന്ന് ഹോസ്റ്റലുകളിലും അവിടെ ഇവിടെ നിൽക്കുന്ന പെൺപിള്ളേർ സ്ട്രീറ്റ് ലൈറ്റ് പോലും നേരാവണ്ണം ഇല്ലാത്തടത്ത് ആണും പെണ്ണൂടെ കെട്ടിമറിഞ്ഞ് ആ ഇടവഴികളിൽ നിൽക്കുന്ന സീൻ ഇവിടെ കാണാം. ഇവിടെ കൊണ്ട് പഠിപ്പിക്കാൻ അന്യ ജില്ലേന്ന് വേറെ ജില്ലയിൽ നിന്നൊക്കെ, കേരളത്തിന്റെ പല ജില്ലയിൽ നിന്ന് കൊച്ചി വന്ന് താമസിക്കുന്നത് താമസിക്കുന്ന അച്ഛനമ്മമാർ മക്കളെ കൊണ്ടാക്കിയിട്ട് അവർ പോലും അറിയാതെ കുറേ കഴിയുമ്പോൾ അവരെ ഒന്ന് വാച്ച് ചെയ്യാൻ വരേണ്ടതാണ്. തൻ്റെ മക്കൾ എങ്ങനെയാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത് എന്തറിയാൻ ഒന്ന് വാച്ച് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ പഠിത്തമേ നിർത്തി തിരിച്ചു കൊണ്ടുപോകുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും, പിള്ളേരുടെ ഭാവി പോകാതിരിക്കാൻ. കാരണം ഈ പെൺകുട്ടി ഇപ്പോൾ ബാംഗ്ലൂർ പോയിട്ട് ഏവിയേഷൻ കോഴ്സ് ബാംഗ്ലൂർ പഠിക്കാൻ പോകുമെന്ന് പറയുമ്പോൾ അലൻ അതിന് വിടില്ലായിരുന്നു, നാട്ടിൽ പഠിച്ചാൽ മതിയെന്ന് പറയുന്നു. അവളത് സമ്മതിക്കാതെ അവൾക്ക് ഏവിയേഷൻ കോഴ്സ് ബാംഗ്ലൂർ തന്നെ പഠിക്കണമെന്ന് പറഞ്ഞു പോയി. പിന്നീട് അവൻ അവിടെ പോയി അന്വേഷിക്കുകയെടുക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഇവർക്ക് അവിടെ എല്ലാം നല്ല വേറെ ആൾക്കാരുമായിട്ട് ബന്ധങ്ങളുണ്ടെന്ന് അറിയുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവൻ ഓൾറെഡി സംശയരോഗിയാണ്, അവനെ അവനെയൊക്കെ ഒട്ടും അടുപ്പിക്കാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു ക്യാരക്ടറൂടെ ആകുമ്പോൾ അവൻ എന്താണേലും ഇവളെ തട്ടിക്കളയുന്നുള്ളത് നൂറ് നൂറ് ശതമാനം ഉറപ്പാണ്. അതോടൊപ്പം ഇത്രയധികം പെൺകുട്ടികൾക്ക് സ്വാതന്ത്ര്യം വീട്ടുകാരെന്തിനാ കൊടുക്കുന്നത്? ഈ രാത്രിയിലൊക്കെ വന്നിരിക്കുമ്പോൾ ഈ ആമ്പിള്ളാരുടെ കൂടെ ബൈക്കിൽ കയറി പോകാനും കടയിൽ പോകാന്നും പറഞ്ഞ് ഇറങ്ങുകയെന്ന് പറഞ്ഞു. ഈ രാത്രിയിൽ എന്തിനാണ് പെൺപിള്ളേരെ അങ്ങനെ ഇറക്കി വിടുന്നത്? പണ്ടത്തെ കാലത്താണ് ഈ പണ്ടത്തെ കാലത്തെ ഒരു സംസ്കാരം അനുസരിച്ച് നമ്മൾ നോക്കി കാണുകയാണെങ്കിൽ ഈ പെൺകുട്ടി, ഈ ചിത്രപ്രിയയുടെ മരണം ഇങ്ങനെ നടക്കില്ല. കാരണം അന്ന് പെൺകുട്ടികളെ ഇങ്ങനത്തെ കൂട്ടുകൂടാനോ വെള്ളമടിക്കാനോ സിഗരറ്റ് വലിക്കാനോ കാണുന്ന ആമ്പിള്ളേരുടെ കൂടെ ഇങ്ങനെ നടക്കാനോ ഒന്നും സമ്മതിക്കില്ലായിരുന്നു. പെൺപിള്ളാരെ വളരെ ഇതായിട്ട് പേടിച്ച് വളർത്തും അച്ഛനും അമ്മയും. കാരണം പെൺപിള്ളേരുടെ പുറകിൽ എപ്പോഴും ഒരു ആപത്തുണ്ട്, അത് നോക്കിയും കണ്ടു നിൽക്കും. ഇതിപ്പോൾ അങ്ങനെയല്ല, സ്വാതന്ത്ര്യം അങ്ങ് കൊടുത്തിരിക്കുക, എന്തു വേണമെങ്കിലും ചെയ്തു. എന്തോ സ്വാതന്ത്ര്യം കൂടുതൽ അനുഭവിച്ച് കൂടുതൽ വൃത്തികേടെല്ലാം ചെയ്താലേ പെൺകുട്ടികൾ ബോൾഡാവുള്ളൂ എന്നൊരു വിചാരം പെൺകുട്ടികൾക്കുണ്ടായിരുന്നു. ഇപ്പം ആ വിചാരം പെൺകുട്ടികളുടെ അച്ഛനും അമ്മമാർക്കും വന്നു എന്നൊരു സംശയമുണ്ട്. പക്ഷേ എറണാകുളത്തൊക്കെ വന്ന് കുറച്ച് കഴിയുമ്പം ലിവിങ് ടുഗദർ എന്നൊക്കെ പറഞ്ഞ് ജീവിച്ച് കയ്യിൽ കൊച്ചാവും നമ്മൾ പറയണ്ട, അങ്ങനെ പേടിയില്ല. വെറുതെയാണ് ഈ പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ ഇത് ചോദിക്കാൻ വേണ്ടി ഈ ഒരു ഇതുണ്ടല്ലോ ടെസ്റ്റ് ചെയ്യുന്ന സ്ട്രിപ്പ്, അത് ചോദിക്കാൻ യാതൊരു ചമ്മലും ഇല്ലാതെ മെഡിക്കൽ സ്റ്റോറിൽ വന്ന് കൂളായിട്ടാണ് ഇപ്പോഴും ഇവിടെ ഹോസ്റ്റലുകളിൽ നിൽക്കുന്ന പെമ്പിള്ളേർ ചോദിക്കുന്നത്. അതുകൊണ്ട് പ്രഗ്നൻ്റ് ആവുന്നൊന്നും നിങ്ങൾ പേടിക്കണ്ട, പക്ഷേ ലൈഫ് പോകുന്നുണ്ട് പലരുടെയും. ഇപ്പോൾ ബാംഗ്ലൂരും എറണാകുളത്തും ഒക്കെ പിള്ളേരെ പഠിപ്പിക്കാൻ വിടുമ്പോൾ ഒരു കണ്ണ് എപ്പോഴും അവരുടെ കൈ കൂടെ ഉള്ളത് നല്ലത് തന്നെയാണ്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.